പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ പലതും വിളിച്ച് പറഞ്ഞു, ഇനിയും പറയാനുണ്ട്. പലരും പലരും ആ അഭിപ്രായം പറഞ്ഞതിന് നന്ദി രേഖപ്പെടുത്തുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ പറയണം. ഇന്ന് പറയുന്നത് ദിവ്യ തീർത്ഥം എന്ന കഥയെ പറ്റിയാണ്. സർവശ്രീ വി സാംബശിവൻ സാറിന്റെ ദിവ്യ തീർത്ഥം വളരെ പിരിമുറുക്കമുള്ള ഒരു കഥയാണ്. ഈ കഥയുടെ കർത്താവ് സാംബശിവൻ സാർ തന്നെയാണ്. വളരെ മനോഹരമായ ഒരു കഥയാണ് ദിവ്യ തീർത്ഥം. ദിവ്യ തീർത്ഥം. ഈ കഥയിലൊരു കഥാപാത്രമുണ്ട്, മല്ലൻ. മല്ലൻ എന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര മല്ലനാണ് കേട്ടോ, നല്ല ആരോഗ്യമാണ്. മല്ലൻ വിഭാര്യനാണ്, ഭാര്യയില്ല. മല്ലനൊരു കുട്ടിയുണ്ട്, തേവൻ. ആ കുട്ടിയെ വളർത്തിക്കൊണ്ട് വരികയാണ്. അഷ്ടമുടിക്കായലിൽ പോയി കക്കയും ഞണ്ടും കൊഞ്ചുമൊക്കെ പിടിക്കലാണ് മല്ലന്റെ പണി. ഇത് ചന്തയെ കൊണ്ട് വിറ്റിട്ടാണ് മല്ലൻ ജീവിക്കുന്നത്. അങ്ങനെ ചന്തയെ കൊണ്ട് വിറ്റിട്ട് വരുമ്പോൾ ഒരു ദിവസം ഒരു പന്ത് മേടിച്ചു വന്നു തൻ്റെ മകന് വേണ്ടി. ആ പന്തായിട്ട് സ്വാഭാവികമായിട്ടും കുട്ടി സ്കൂളിൽ പോയി. ആ പന്ത് കണ്ടപ്പോൾ മറ്റു കുട്ടികൾ പറഞ്ഞു, എടാ ദേവാ, ആ പന്ത് ഒരു വട്ടം ഇടാ, ഒന്ന് കളിക്കട്ടടാ. ആരോ തട്ടിയിട്ടു. പന്ത് തെറിച്ചു നടന്നു പല പല കുരുന്നുകാലിൽ തട്ടി, കുരുന്നുകാലിൽ തട്ടി. മകന് കളിക്കാൻ മല്ലൻ വാങ്ങിയ പന്തും കൊണ്ടൊരു നാളിൽ തേവൻ വന്നു സ്കൂളിൽ. കുട്ടികൾ തേവന് ചുറ്റും കൂടി. കുരുന്നുകാലല്ലോ, ഇടയ്ക്ക് രണ്ട് തടിമാടൻ കാലുകൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചെറുക്കൻ ആ പള്ളിക്കുറിച്ച് പഠിക്കുന്നുണ്ട്. പിത്തം പിടിച്ച് ചെന്നീര് മുടി ആൽത്തറ കയറിയിരിക്കുക. അവൻ ഓടി വന്ന് കരുത്തനാഞ്ഞൊന്നടിച്ചു പന്ത് തെറിച്ചു വീണ് കുളത്തിൽ, തെറിച്ചു വീണ് കുളത്തിൽ. കൂകി വിളിച്ചു കുട്ടികളെല്ലാം സ്കൂളിൽ ചെങ്ങല മുട്ടി, സ്കൂളിൽ ചെങ്ങല മുട്ടി. കുട്ടികൾ ക്ലാസ്സിൽ കയറി. തേവൻ ഒറ്റയ്ക്ക് ദിവ്യതീർത്ഥ കുളത്തിന്റെ കരയ്ക്ക്. ആരെയും കാണുന്നില്ല ഈ പന്തൊന്നടിപ്പിക്കാൻ, ആരെയും കാണുന്നില്ലല്ലോ. അവൻ പാവപ്പെട്ടവനാണ്, അവൻ പുലയനാണ്. അവനെ പന്ത് ദിവ്യതീർത്ഥത്തിലിറങ്ങിയ തീണ്ടലുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇറങ്ങാത്തത്. രണ്ടും കൽപ്പിച്ച് ആരും കാണാനില്ല ഉണ്ടോ എന്ന് ചുറ്റും പുറം നോക്കിയിട്ട് ഇവൻ ആ കുളത്തിലിറങ്ങി നീന്തി ചെന്ന പന്തെടുത്തു. ദിവ്യതീർത്ഥത്തെ കുള കുളത്തെക്കുറിച്ച് സർവശ്രീ വി സാംബശിവൻ സാറ് പറഞ്ഞ അഭിപ്രായമാണ് അഭിപ്രായം. അതാണ് കേൾക്കേണ്ട കാര്യം. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? മനുഷ്യമാലിന്യങ്ങൾ കലർന്നൊരു മഹാകൃതം തീർത്ഥകൃതം, ദൃഷ്ടിഗോചരമാണവിടം, ഭക്തി മുഴുത്തവൻ മാത്രം തീർത്ഥകൃതം മലിനജലം പൂജാരിക്കത് ദിവ്യ തീർത്ഥം. പക്ഷെ ഇന്ന് ആ തീർത്ഥക്കുളം അങ്ങനെയല്ല കിടക്കുന്നത്, നിറഞ്ഞു വഴിഞ്ഞു കിടക്കുകയാണ്. കർക്കിടക കരിമേഘങ്ങൾ കനിഞ്ഞു വർഷിച്ചതിനാകാം നിറഞ്ഞു വഴിയും തീർത്ഥകൃതത്തിൽ അവന്റെ പന്തൊരു നിൽക്കുമിള, നിറഞ്ഞു വഴിയും തീർത്ഥകൃതത്തിൽ അവന്റെ പന്തൊരു നിൽക്കുമിള.
ആ തീർത്ഥക്കുളം വളരെ മലിനമായിട്ട്, ഇത് മേശാന്തിക്ക് കുളിക്കാനുള്ളതാണ് തീർത്ഥക്കുളം, നാട്ടുകാർക്ക് കുളിക്കാനുള്ള. പക്ഷെ എല്ലാവരും നാട്ടുകാർ വന്ന് കുളിച്ച്, എല്ലാ വൃത്തികെട്ടവരും വന്ന് കുളിച്ച്, വേണ്ടിടത്തും വേണ്ടാത്തടത്തൊക്കെ പരസ്യമായിട്ട് സോപ്പിട്ട് തേച്ച് സോപ്പിട്ട് തേച്ച് അപ്പുറം പെണ്ണുങ്ങൾ നിൽക്കുന്നു, പ്രാണുങ്ങൾ നിൽക്കുന്നു, അവർ കാണാൻ വേണ്ടി സോപ്പിട്ടൊക്കെ തേക്കുകയാണ്. തേച്ച് കുളിച്ച് അങ്ങ് ആറാടിയിട്ടിരുന്ന കുളമാണ് ദിവ്യതീർത്ഥം. അതാണ് അങ്ങനെ പറഞ്ഞത്, മനുഷ്യ മാലിന്യങ്ങൾ കലർന്ന മഹാഹൃതം തീർത്ഥം. അവൻ്റെ പന്തൊരു നീർക്കുമിള. ആ തീർത്ഥക്കുളത്തിൽ അവൻ്റെ പന്തൊരു നീർക്കുമിള. എന്താ അതിൻ്റെ അർത്ഥം? ഒരു നീർക്കുമിള എന്ന് പറഞ്ഞാൽ എത്രമാത്രം ബലമുണ്ട്, അത് തൊട്ടാൽ പൊട്ടിപ്പോകും. അത്രയ്ക്ക് ദുർബലമാണ് ആ നീർക്കുമിള. അത്രയ്ക്ക് നീർക്കുമിളയുടെ പന്താണ് ആ വീണ് കിടക്കുന്നത്. ആ നീർക്കുമിളയുടെ പന്താണ് ആ വീണ് കിടക്കുന്നത്. ഇങ്ങനെ വ്യംഗ്യഭിന്നമായി ചമൽക്കാര കാരകമായി അലങ്കരിച്ച് പറഞ്ഞിരിക്കുന്ന സർവശ്രീ വി സാംബശിവൻ സാറിന് സത്യമായിട്ട് പറഞ്ഞാൽ സുവർണ ചകോരം കൊടുക്കേണ്ട കലാകാരനാണ്. സുവർണ ചകോരം കൊടുക്കുക മാത്രമല്ല, ഞാൻ പറയുന്നു സാംബശിവൻ സാർ കവി കഥാ കാഥികൻ മാത്രമല്ല, അദ്ദേഹം ഒരു കവിയാണ്. ഒരു മഹാകവിക്ക് മാത്രമാണ് അങ്ങനെ പ്രയോഗിക്കാൻ സാധ്യമുള്ളൂ. അവൻ്റെ പന്തൊരു നീർക്കുമിള എന്ന് എത്ര അഗാധമായ അർത്ഥമാണ്. അങ്ങനെ ആ പന്തിറങ്ങിയെടുത്തു. അപ്പോൾ ആ തിരുവനന്തപുരത്തെ കുളത്തിന് തൊട്ടപ്പുറം ഒരു മാടക്കടയുണ്ട്. ആ മാടക്കടയിൽ നിന്ന് വീട് നിർത്തുന്ന പിത്തക്കാടി പാക്കരവിള ഓടി വന്ന് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു, ചെള്ളക്കടിച്ചു, അവനെ അതിക്രൂരമായി മർദ്ദിച്ചു. അവൻ മാടത്തിൽ ചെന്ന് പുതച്ചു മൂടിക്കിടന്നു. അതുപോലെ മല്ലൻ വള്ളം കൊണ്ടുവന്ന് കരക്ക് കയറ്റി കെട്ടി കക്കയും കൊഞ്ചും രണ്ടും ഒരു പാളയ്ക്കകത്താക്കി മാടത്തിൽ വരുമ്പോ മകൻ മൂടി പൊതിച്ച് കിടക്കണം. ദേവാ, എടാ ദേവാ, എന്ത് പറ്റിയടാ? അച്ഛാ. എന്താടാ എന്താടാ? അച്ഛാ, ആ മാടക്കട വീട് എടുത്തുനിന്ന് പിത്തക്കാടി പാക്കരവെള്ള എന്നെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു ചെള്ളക്ക്. എന്തിന്? ഞാൻ ദിവ്യതീർത്ഥ കുളത്തിൽ ഇറങ്ങിയതിന് എന്നെ അതിക്രൂരമായി മർദ്ദിച്ചാ. മല്ലന്റെ മണ്ടയ്ക്ക് ചൂട് പിടിച്ചു. ഒരു മടക്ക് പിച്ചാ തീർത്ത് മടക്കി ഒടുക്കിൽ വെച്ചു. ചന്തയ്ക്കപ്പുറമുള്ള ഷാപ്പിൽ പോയി കുടിച്ചു, നല്ലപോലെ കുടിച്ചു. കുടിച്ചിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് വിളിച്ചേടാ പിത്തക്കാടി പാക്കരവിളെ തമ്പുരാനമ്മനെ ഇറങ്ങി വരാ. ഒരൊറ്റയാളും മിണ്ടണില്ല, ഒറ്റയാളും അനക്കമില്ല. മല്ലൻ ഉയർത്തിയ വെല്ലുവിളി മാളോരാരും കേട്ടില്ല. തടിക്ക് കേട് വരുത്താൻ അവരും തമ്പ്രാക്കന്മാർ പോയില്ല. ഒരൊറ്റയാളും വന്നില്ല. പക്ഷെ അവര് വെറുതെ ഇരുന്നില്ല, അവര് വെറുതെ ഇരുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പാടത്തിന്റെ കിഴക്കേക്കരയിൽ ഒരു വണ്ടി വന്നു നിൽക്കുന്നു, പോലീസ് വണ്ടി. അത് പോലീസും ഗുണ്ടകളും വന്നിറങ്ങി. മല്ലനുണ്ടാണ് അവിടെ.
മല്ലൻ ഇറങ്ങി വന്നു. പോലീസ്, അയ്യോ പോലീസ് അവന്മാരോ കയറി വാ, എന്റെ ചെറുക്കന്റെ കിടപ്പുണ്ടോ? ഇത് രണ്ടു ദിവസമായിട്ട് അവനൊന്നും കഴിച്ചിട്ടില്ല, എന്റെ ചെറുക്കന്റെ കിടപ്പുണ്ടോ? മല്ലനെ മുണ്ടുകുത്തി പിടിച്ച് വലിച്ച് മുറ്റത്തേക്ക് ഇട്ടു. മല്ലൻ ഒരു വാക്കത്തി, ഒരു വെട്ടുകത്തി വലിച്ചെടുത്തൊരു ഒരു സാധനം കൈ കിട്ടിയവരൊക്കെ വെട്ടി. പക്ഷേ മല്ലൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവരെത്ര പേരാണ് മല്ലനെ അവർ കീഴടക്കി. അവർ തെങ്ങിൽ പിടിച്ചു കെട്ടിയടാ, നീ തമ്പ്രാക്കന്മാരെ നാറികളെന്ന് വിളിക്കാനാ, തമ്പ്രാക്കന്മാരെ ഊളകളെന്ന് വിളിക്കാനാ, നീ തമ്പ്രാക്കന്മാരെ ആക്ഷേപിക്കല്ലടാ കൊലയാ. ഇട്ടിച്ച് കൊന്നു മല്ലനെ. തെങ്ങിൽ ചേർത്തു വലിഞ്ഞു മുറുക്കിയ എണ്ണക്കറുപ്പുള്ള മല്ലന്റെ ദേഹം നെഞ്ചു തകർന്നു കഴുത്തൊടിഞ്ഞു നറു ചെന്നിണമാർന്നു പുറത്തു കണ്ടു. തെങ്ങിൽ ചേർത്തു വലിഞ്ഞു മുറുക്കിയ എണ്ണക്കറുപ്പുള്ള മല്ലന്റെ ദേഹം നെഞ്ചു തകർന്നു കഴുത്തൊടിഞ്ഞു നറു ചെന്നിണമാർന്നു പുറത്തു കണ്ടു. തേവന്റെ പുസ്തകങ്ങളെടുത്ത് കത്തിച്ചു ആ മാടത്തിനകത്ത് തീ വെച്ചു. അവൻ നിസ്സഹായനായി നിന്ന് കരയാണ്. അപ്പോൾ അടുത്ത വീട്ടിലെ മംഗളക്കുഞ്ഞമ്മ വന്നു. പ്ലാന്തറ തറവാട്ടിലെ മംഗളക്കുഞ്ഞമ്മ, ദേവാ നീ കരയണ്ട, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. ദേവൻ അവിടെ ചെന്നു. അങ്ങനെ അവർ വളർന്നു വന്ന തകർന്ന ഒരു തറവാടാണ് പ്ലാന്തറ തറവാട്. അവിടെ തേങ്ങ ഇടുന്നത് മല്ലൻ, തേങ്ങ കൊണ്ട് വിൽക്കുന്നത് മല്ലൻ, അരി മേടിക്കുന്നത് മല്ലൻ. പക്ഷേ തെങ്ങിൽ കയറി തേങ്ങയിട്ട് താഴെ വരുമ്പോ അവർ പറയും, മല്ല തേങ്ങ അവിടെ താഴെ വെക്ക്. പക്ഷെ വളർന്നു കഴിഞ്ഞപ്പോൾ മംഗളക്കുഞ്ഞമ്മ സംസ്കാര സമ്പന്നയാണ്. മല്ലനോട് അവർക്ക് പ്രണയം തോന്നി. മല്ലൻ അവൾ അവളൊരു കത്ത് കൊടുത്തു. ആരോരുമോരാതൊരാലില ചാരത്ത് പോരുമോ നീ എന്റെ ദേവാ, മാനസസൂനം വഴിയും മധുവുമായി മംഗള കാത്തിരുന്നു നിൻ മംഗള കാത്തിരുന്നു. ആ നിന്റെ മംഗള എന്ന പ്രയോഗം മല്ലനെ തേവനെ വല്ലാതെ വലച്ചു. നിന്റെ മംഗള. അതിനൊരു മറുപടി അയച്ചു. പ്രിയ മംഗളേ പ്രിയ മംഗളേ, അറിയാതെ ഞാൻ നിന്നനുരാഗപുരത്തിലെ നായകനാവാൻ അരുത് സമാഗമം ഹൃദയവതീ നിൻ പരിശുദ്ധ പ്രണയത്തിൻ നായകനാവാൻ പ്രിയ മംഗളേ. പക്ഷെ സുഹൃത്തുക്കളെ, സഹൃദയരെ, പക്ഷെ മംഗള പിന്നീട് കലാന്തരത്തിൽ ഈ തേവന്റെ ഭാര്യയാകുക തന്നെ ചെയ്തു. നിശാ സുന്ദരി നിശാ നിൻ സഖി സുന്ദരി നിശ, വിരഹിത യൗവന ജീവിത വനികയിൽ വീര്യം പകർന്ന നിശാ നിശാ സുന്ദരി നിശാ നിൻ സഖി സുന്ദരി നിശാ, നിശാ സുന്ദരി നിശാ നിൻ സഖി സുന്ദരി നിശ. അവർ കവിതാക്കളായി മാറി.